ഹലോ ഫ്രണ്ട്സ്, Magic Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മീനക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു മുട്ട ബുൾസ, മുട്ട.
സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണം. സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണം.
അപ്പം അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ നമുക്ക്.
പത്ത്
അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ച ശേഷം നമുക്ക് മുട്ടയുടെ വെള്ളം മാത്രം എടുത്തു കൊടുക്കാം.
അയാൾ കേട്ടോ.
ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഗ്യാസ് ഒന്ന് ഈ ചട്ടി ചൂടായ ശേഷം ഒന്ന് കമ്മിയാക്കി വെക്കുക. അപ്പോൾ മുട്ടയുടെ വെള്ളം മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒരു മുട്ടയുടെ വെള്ളം മാത്രം എടുത്തു നമ്മൾ. എന്നിട്ട് ഇതൊന്ന് പരത്തി കൊടുക്കുക. പരത്തി കൊടുത്ത ശേഷം നമുക്ക് മുട്ടയുടെ മഞ്ഞ ഒഴിച്ചു കൊടുക്കാം. മുട്ടയുടെ മഞ്ഞ നടുപ്പില്ലായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. തീ നന്നായി കുറച്ച് വെക്കുക. ഇതിൻ്റെ മുകളിൽ ഉപ്പും കുരുമുളകും കൂടെ പൊടിച്ച് വെച്ചത് ഒന്നിട്ട് കൊടുക്കുക.
ഇത്തിരി ഇട്ടു.
ഈ വെള്ളിയിലും കുറച്ചിട്ട് കൊടുക്കുക. മീൻ കുട്ടിക്ക് ഇങ്ങനെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒന്നടച്ച് വെക്കുക. നോക്കാം നമുക്ക് ഒന്ന് തുറന്നിട്ട് മീനുക്കുട്ടരെ മുട്ട റെഡിയായി.
അപ്പൊ ആയിണ്ട്.
എന്നിട്ട് നമ്മൾ ഇതിനൊന്ന് ഇതങ്ങനെ വെക്കുക, എന്നിട്ട് ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക.
കൊയ ഷേപ്പാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ മുട്ട ബുൾസ റെഡിയായി. മീനുക്കുട്ടിക്ക് ഇതെങ്ങനെ വേണം, നമ്മൾ ഫോണിലൊക്കെ കാണുമ്പോൾ ഇങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട് ഒന്നുണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ സൂപ്പറായി. മീനുക്കുട്ടിക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക.
എനിക്ക് തരാം
ഇതാ മീൻകുട്ടിക്ക് ഇതാ റെഡിയായി. ഇതാ
അമ്മ, thank you,
ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ മീൻകുട്ടിക്ക് കൊടുക്കണം. മീൻകുട്ടി ഒന്ന് കഴിച്ചു നോക്ക്.
thank you.
മീൻകുട്ടി കഴിക്കണോ? നന്നായിട്ടുണ്ടെങ്കിൽ പറയും, പൊട്ടിച്ച് കഴിക്കുക. സൂപ്പറായിട്ടുണ്ടോ? മീൻകുട്ടിക്ക് ഇഷ്ടമായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, Share ചെയ്യുക.
Share.
കുട്ടികൾക്ക് പെട്ടെന്ന് നമുക്ക് വിശക്കണമെന്ന് പറഞ്ഞാൽ ഒരു കോഴിമുട്ട എടുക്കുക, ഇതങ്ങനെ ഉടയ്ക്കുക, കൊടുക്കുക, ഭംഗിയിൽ കൊടുക്കുക കേട്ടോ.
എന്നാണ് ഗസ്റ്റും കസിൻസും ഒക്കെ വന്നാൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ.
ഓക്കെ. അപ്പൊ എല്ലാവർക്കും ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
Bye bye.